നല്ല ട്രെയിലറാണ്, നല്ലപോലെ ഇഷ്ടപ്പെട്ടു. പറയുകയാണെങ്കിൽ ഒരു കിളവൻ, പടുകിളവൻ, 73 വയസ്സുള്ള ഒരു കിളവൻ ആണ് ഈ കാണിച്ചു വെച്ചേക്കുന്നതെന്ന് പറയോ? നിങ്ങളുടെയൊക്കെ വീട്ടിൻ്റെ അടുത്തുള്ള അപ്പൂപ്പനാണെങ്കിലും അമ്മൂമ്മയാണെങ്കിലും ഇപ്പൊ എന്താ ചെയ്യുന്നത്? ഒന്നുകിൽ വടിയും കുത്തി മോനെ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നു, അല്ലെങ്കിൽ കിടപ്പിലാണ്. അതൊക്കെ വെച്ച് സത്യത്തിൽ നമ്മുടെ കേരളത്തിന് അഭിമാനമാണ് ഇതേപോലെ ഒരു താരം ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അതും ഈ ഒരു ഇത്രയും ഒരു ഏജായ ഒരു വ്യക്തി ഇങ്ങനെ സത്യത്തിൽ അത് ചരിത്രമാണ്, ചരിത്രത്തിൽ എഴുതി വെക്കേണ്ട കാര്യമാണ്. ഞാൻ പറയുന്നത് ഈ മമ്മൂക്കേനെ പറ്റി നമ്മുടെ സ്കൂളിൽ അല്ലെങ്കിൽ ഒന്നിലോ രണ്ടിലോ മൂന്നിലോ ഒക്കെ ഒരു പാഠം തന്നെ മമ്മൂക്ക എന്ന് പറഞ്ഞൊരു പാഠം കുട്ടികൾക്ക് വേണ്ടി കൊടുക്കണം. കാര്യം എനിക്ക് തോന്നുന്നു നമ്മുടെ ലാലേട്ടനെ പറ്റി പോലും കൊടുക്കണമെന്ന് ഞാൻ പറയില്ല. കാര്യം എന്ന് വെച്ചാൽ ലാലേട്ടനെ പറ്റി പറയാൻ അവകാശപ്പെടാനാണെങ്കിലും അത്രയും കാര്യങ്ങൾ എനിക്ക് അറിയത്തില്ല, ഉണ്ടായിരിക്കാം. പക്ഷെ ഇപ്പോ കാര്യങ്ങൾ പലതും കുറവാണ്, ശരിയല്ലേ? ലാലേട്ടന്റെ പല ചിത്രങ്ങൾ നോക്കാം, അതൊക്കെ വെച്ച് മമ്മൂക്ക എന്ന് പറയുന്ന ഒരു നടൻ പലരും ഏജ് ആവുമ്പോഴത്തേക്ക് ബാക്കിലോട്ടാണ് വരുന്നത് പല കാര്യങ്ങളിലും, സ്വഭാവത്തിലാണെങ്കിലും സ്റ്റൈലിലാണെങ്കിലും. പക്ഷെ മമ്മൂക്ക എന്ന് പറയുന്നത് ഓരോ വയസ്സുകൾ കൂടുന്തോറും പുള്ളിയുടെ സൗന്ദര്യവും ഡ്രസ്സിങ്ങും സ്റ്റൈലും എല്ലാം പുള്ളി അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും. കാര്യം അതിലെ പല പല ഷോട്ടും അതിൻ്റെ മേക്കിംഗ് ഒക്കെ എനിക്ക് തോന്നുന്നു പുലിമുരുകനെ കാട്ടി എന്തായാലും ടോപ്പ് റേഞ്ച് തന്നെ നിൽക്കും. കാര്യം ആ ടൈമിൽ പുള്ളി പുലിമുരുകൻ എന്ന് പറയുന്ന ഒരു വൻ ചിത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്രയും കാലത്തിന് ശേഷം പുള്ളി എന്തായാലും അതുക്കും മേലെ ചെയ്യാൻ സാധ്യതയുള്ളൂ, ശരിയല്ലേ? എന്തായാലും എനിക്ക് തോന്നുന്നു അണിയറയിൽ ഇരിക്കുന്നത് ഒരു ആറ്റം ബോംബാണ് ഈ ടർബോ ജോസ്. പറഞ്ഞത് അതാരാണ് പറഞ്ഞത്? അവൻ ഇവിടെ കൊണ്ടുപോവാ, ഞാൻ പിടിച്ചു നിർത്തി അവന്റെ ചെവിക്കൽ എന്താടാ പുണ്ടാ മോനെ പറഞ്ഞത് ഞാൻ ചോദിക്കാം. അത് പറഞ്ഞെങ്കിൽ അത് വിവരമില്ലാത്ത ആരോ ആണ് പറഞ്ഞത്. 100 കോടി കാണത്തില്ല എന്ന് അത് എനിക്കെന്തായാലും പറയാൻ പറ്റത്തില്ല. കാര്യം ഞാൻ പറഞ്ഞില്ല, എൻ്റെ മൈൻഡ് എന്ന് വെച്ചാൽ ഒരു പ്രത്യേകതരം മൈൻഡാണ്. എനിക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. ഇപ്പോൾ ഈ പറഞ്ഞ മമ്മൂക്കേനെ തന്നെ ഞാൻ ചിലപ്പോൾ വേണമെങ്കിൽ നാളെ വലിച്ചു കീറി ഒട്ടിക്കാം.